പരിശുദ്ധാത്മാ നന്ദി പറഞ്ഞ വീഡിയോ സമർപ്പിക്കുന്ന ജെറമിയ പ്രവചനം 18-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനം ഞാൻ ധ്യാനിക്കുമ്പോൾ ജെറമിയ പ്രവാചകൻ കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞിട്ട് ഒരു കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുന്നതും കുശവൻ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രം ശരിയാകാതെ പോകുമ്പോൾ അവനത് വീണ്ടും തനിക്കിഷ്ടമുള്ള രൂപത്തിൽ മെനയുന്നു. അപ്പോൾ കർത്താവ് ജെറമിയ പ്രവചനം പറയുന്നു, ഇസ്രായേൽ ഭവനമേ, ഈ കുശവൻ ചെയ്യുന്ന പോലെ എനിക്കും നിങ്ങളോട് ചെയ്യരുതോ എന്ന് കർത്താവ് ചോദിക്കുന്നു. ഇസ്രായേൽ ഭവനമേ, കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെയാണ് എന്റെ കയ്യിൽ നിങ്ങൾ. ഇപ്പം നമ്മളെല്ലാം ഒരു കളിമൺ പാത്രമാണ്. 2 കോറിന്തോസ് 4-ാം അധ്യായം വചനം പഠിപ്പിക്കുന്ന പോലെ മൺപാത്രത്തിലെ നിധി, മൺപാത്രം നമ്മളാവുന്ന ഓരോ പച്ചയ മനുഷ്യരുമാണ്, നിധി പരിശുദ്ധാത്മാവാണ്. അപ്പം നമ്മളാവുന്ന മൺപാത്രം ഈ സഹനത്തിന്റെ വഴിയിലൂടെ ദൈവം കടത്തിവിടുമ്പോഴാണ് ഈ മൺപാത്രം വിശുദ്ധീകരിക്കപ്പെടുന്നതും ആ സഹനം വഴി ആ മൺപാത്രം വിശുദ്ധീകരിക്കപ്പെട്ട് വിശുദ്ധ ആത്മാവിനെ കൊണ്ട് നിറയുന്നതും. അങ്ങനെയാണ് നമ്മളാവുന്ന ആ കളിമൺ പാത്രം ഈ സമ്പത്തിനെ കൊണ്ട് നിറയുന്നതിന് മുമ്പ്, പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയും മുമ്പ് ഈ കളിമൺ പാത്രം സാത്താൻ എപ്പോൾ വേണമെങ്കിലും ഇത് ചവിട്ടി പൊട്ടിക്കാം, വലിച്ചെറിയാം. പക്ഷേ ഈ മൺപാത്രത്തിലേക്ക് സ്വർഗീയ സമ്പത്താണ് പരിശുദ്ധാത്മ കൊണ്ട് നിറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കളിമൺ പാത്രമാവുന്ന മനുഷ്യനെ കണ്ട് സാത്താൻ ഭയന്ന് വിറക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് നിയമാവർത്തന പുസ്തകം പഠിപ്പിക്കുന്നത്, കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലെ സകല മനുഷ്യരും നിന്നെ കണ്ട് ഭയന്ന് വിറക്കും. അപ്പോൾ സഹനം വഴിയാണ് ഈ മൺപാത്രം ദൈവം വിശുദ്ധീകരിക്കുന്നത്. നമുക്കറിയാം സാവൂളിൽ നിന്നും പൗലോസിലേക്കുള്ള മാറ്റം. അപ്പോൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട്, അപ്പോസ്തലപ്രവൃത്തി 9-ാം അധ്യായം തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോസ്തലൻ 9:16, എന്റെ നാമത്തെ പ്രതി അവൻ എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്ന് അവന് ഞാൻ കാണിച്ചു കൊടുക്കുമെന്ന് പറയും. എന്താ, സഹനം വഴിയാണ് സാവൂൾ പൗലോസായിട്ട് മാറുന്നത്. ആ സഹനത്തിന്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോഴാണ് സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്ന പോലെയാണ് സഹനത്തിന്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും ശുദ്ധീകരിക്കപ്പെടുന്നതും ആ മൺപാത്രത്തിലേക്ക് സ്വർഗീയ സമ്പത്തിനെ കൊണ്ട് നിറയപ്പെടുന്നത്. 2 തിമോത്തിയോസ് 2:20 തൊട്ടുള്ള വചനം പഠിപ്പിക്കുകയാണ്. ഒരു വലിയ ഭവനത്തിൽ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും തീർത്ത പാത്രങ്ങൾ മാത്രമല്ല, മരം, മണ്ണ് ഇവ കൊണ്ട് തീർത്തവയും ഉണ്ടായിരിക്കും. അവയിൽ ചിലത് മാന്യമായ കാര്യങ്ങൾക്കും ചിലത് മാന്യത കുറഞ്ഞ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. ഒരുവൻ നികൃഷ്ടമായ അവസ്ഥയിൽ നിന്ന് തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നെങ്കിൽ അവൻ ശ്രേഷ്ഠമായ ഉപയോഗത്തിന് പറ്റിയതും ഗൃഹനായകന് പ്രയോജനകരവും ഏതൊരു നല്ല കാര്യത്തിനും ഉപയോഗവുമായ വിശുദ്ധ പാത്രമാകും. അപ്പം നമ്മളാകുന്ന ആ ദൈവമക്കൾ വിശ്വസ്ത ഭൃത്യനായിട്ട് കർത്താവിന്റെ മുമ്പിൽ മാറണമെങ്കിൽ നമ്മളാവുന്ന പാത്രം വിശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടി ആഗ്രഹിക്കേണ്ടതുണ്ട്. ജോഷ 3:5 പറയുന്നുണ്ട്, നിന്നെ തന്നെ ശുദ്ധീകരിക്കാൻ നീ ആഗ്രഹിക്കാൻ നീ തുടങ്ങുമ്പോൾ ഈ വിശുദ്ധിയുടെ ആത്മാവിനെ കൊണ്ട് നീ നിറയപ്പെടും. സ്വർഗീയ സമ്പത്തിനാൽ നീ നിറയപ്പെടും. നിന്നെ കാണുമ്പോൾ സാത്താൻ ഭയന്ന് വിറക്കാൻ തുടങ്ങും. Praise the Lord.